Hi friends, Advaith Arun വ്ലോഗിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത് Tamil Nadu ടിലെ പാമ്പൻ പാലത്തിലൂടെയാണ്. Tamil Nadu ടിലെ രാമനാഥപുരം ജില്ലയുടെ ഭാഗമായ പാമ്പൻ ഐലൻഡിനെ പ്രധാന കരയുമായി ബന്ധിപ്പിക്കുന്ന പാലമാണ് പാമ്പൻ പാലം. ട്രെയിനിന് പോകാനുള്ള പാലത്തിനെയാണ് മെയിനായിട്ട് പാമ്പൻ പാലം എന്ന് വിളിക്കുന്നത്. ട്രെയിന് പോകുന്ന പാലത്തിന് റോഡ് പാലത്തിനേക്കാൾ ഒരുപാട് വർഷത്തെ പഴക്കമുണ്ട്. 2345 മീറ്റർ നീളമുള്ള പാമ്പൻ പാലം രാജ്യത്തിലെ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ കടൽപ്പാലമാണ്. 2024-ൽ ഓപ്പൺ ചെയ്ത അടൽ സേതു എന്ന കടൽപ്പാലമാണ് ഇന്ത്യയിൽ ഏറ്റവും നീളം കൂടിയത്. 21.8 കിലോമീറ്റർ നീളമുണ്ട്. കപ്പലുകൾക്ക് കടന്നു പോകാൻ സൗകര്യമൊരുക്കി പകുത്തു മാറാൻ കഴിയുന്ന രീതിയിലാണ് പാമ്പൻ പാലം നിർമ്മിച്ചത്. Indian Ocean, Bay of Bengal, Mannar ഉൾക്കടലിന് മധ്യ വ്യാപിച്ചു കിടക്കുന്ന കടലിടുക്കായ പാക്ക് കടലിടുക്കിന് കുറുകെയാണ് ഈ പാലം ഉള്ളത്. 2007-ൽ ഈ പാലം ബ്രോഡ് ഗേജായി അപ്ഗ്രേഡ് ചെയ്തു. ഇതിന്റെ അടുത്ത് തന്നെ മറ്റൊരു പാലം പണിയുന്നുണ്ട്. ഇവിടെ നിന്ന് ശ്രീലങ്കയിലേക്ക് കടലിലൂടെ 16 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. 1914 ഫെബ്രുവരി 24-ന് പാമ്പൻ പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായി. ഞങ്ങൾ വന്ന ട്രാവലറാണ് ഈ കിടക്കുന്നത്.
കപ്പലുകൾക്ക് കടന്നു പോകേണ്ടതിനാൽ നടുഭാഗം കപ്പൽ ചാലിൻ്റെ വീതിയിൽ ഇരുവശങ്ങളിലുമായി ഉയർത്തി മാറ്റാവുന്ന രീതിയിൽ പാലം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ലിഫ്റ്റിൻ്റെ പല ഭാഗങ്ങളും ലണ്ടനിൽ നിന്ന് നിർമ്മിച്ച് ഇവിടെ കൊണ്ടുവന്ന് കൂട്ടി ചേർക്കുകയായിരുന്നു. 1964 ഡിസംബർ 22-ന് രാത്രിയിലുണ്ടായ ചുഴലിക്കാറ്റിൽ പാലത്തിന് കേടുപാടുകൾ ഉണ്ടാവുകയും ഒരു പാസഞ്ചർ ട്രെയിന് പാലത്തിൽ നിന്ന് മുഴുവനായി കടലിൽ വീഴുകയും 115ഓളം യാത്രക്കാർ മരിക്കാൻ ഇടയായി. പിന്നീട് 2007-ൽ ഈ പാലം ബ്രോഡ് ഗേജായി പുതുക്കി പണിയുകയാണ് ഉണ്ടായത്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching my video.